Q Developers Uppum Mulakum.
Chittiya Kalaiya ve, to baby meri chittiya kalaiya ve. You're my star in John baby, tiny I say glittery glittery, and you're my in John baby, tiny.
D നിനക്ക് എന്ത് പറ്റി? ചേട്ട ബാധ കയറിയോ?
ചുമ്മാ ഇരിക്കില്ലേടാ, കുറച്ച് സ്റ്റെപ്സ് ഒക്കെ അങ്ങ് പരീക്ഷ നോക്കി.
ആ ചുമ്മാ ഇരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പ്രാന്ത് കാണിക്കണമല്ലോ.
തോ ചിട്ടിയ കലയ്യാവേ പോടാ.
എന്തോന്ന് പരിപാടി?
ഭ്രാന്തിന്റെ കാര്യം പറഞ്ഞില്ല, അപ്പത്തേക്കും ചേട്ടൻ കയറി വന്നു.
ഡീ നീ വരെ വരെ വഷളായി വരണ്ട കേട്ടാ.
ചേട്ടാ, അവള് പുതിയ സ്റ്റെപ്സ് ഒക്കെ പ്രാക്ടീസ് ചെയ്യണം. നീ വേണമെങ്കിൽ ചേട്ടനത് പഠിച്ചോ, ചിലപ്പോ ഉപകാരപ്പെടും.
അയ്യോ, ഈ സ്റ്റെപ്പും കൊണ്ടങ്ങ് കളിക്കാൻ ചെന്നാ മതി, അടി കിട്ടും ഉപകാരത്തിന്.
ചേട്ടാ, ചേട്ടൻ ജാട കാരണം ചേട്ടൻ ഒരു വിധത്തിലെത്താത്ത. ചേട്ടൻ പല കാര്യങ്ങളും കണ്ടു പഠിക്കാനായിട്ടുണ്ട്. ചേട്ടൻ്റെ കയ്യിൽ കുറെ സ്ഥിരം സ്റ്റെപ്സ് മാത്രമേ ഇപ്പൊ ഉള്ളൂ. എന്നിട്ട് അതിലെന്തെങ്കിലും കൂടുതൽ തട്ടിക്കൂട്ടിയിട്ട് പുതിയ സ്റ്റെപ്പ് എന്ന് പറഞ്ഞ് കളിച്ചുകൊണ്ട് നടക്കും.
നീ പോടി ഒന്ന്. എൻ്റെ ഈ പ്രാവശ്യത്തെ ഡാൻസിന്റെ പാറ്റേൺ കണ്ടിട്ട് എല്ലാവരും പറഞ്ഞല്ലോ എനിക്ക് പുതിയൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന്.
എല്ലാം നിർത്തിയിട്ട് വീട്ടിൽ പോയി ഇരിക്കാൻ പറഞ്ഞു കാണോ ആരെങ്കിലും?
ഡാടാ എടാ, നിനക്കൊക്കെ കിടന്ന് വളവളം സംസാരിക്കാനല്ലാണ്ട് വേറെ എന്തെങ്കിലും അറിയോടാ? എൻ്റെ ഡാൻസിന്റെ പ്രോഗ്രാമൊക്കെ കണ്ടവരിപ്പോ വിളിയോട് വിളിയാണ്. എത്ര ഫാൻസ് അറിയാം എനിക്കിപ്പോ. ഞാൻ നോക്കിയോ, ഭാവിയിൽ വലിയൊരു സംഭവം. പോടാ പോടാ.
എടാ കേശു, വന്നു വന്നപ്പോ ചേട്ടനും ചേച്ചി പോലെ എസ് പി ആയി തുടങ്ങിയില്ല.
എസ് പി ആണ്.
സ്വയം പൊക്കി പറയുന്ന ആള്.
ചേട്ടനും ചേച്ചിക്കൊക്കെ ദൈവം ഒരുപാട് കല വാരി കോരി കൊടുത്തിട്ടുണ്ട്. നാക്കും അത്ര രണ്ട് ചെറിയ നാക്ക്.
എടാ, നിന്നെ ദൈവം അനുഗ്രഹിച്ചിട്ടൊക്കെ ഉണ്ട്.
എനിക്ക് എന്താ അനുഗ്രഹം തന്നു?
നിന്റെ വയറ്.
കൂടെ ഇരുന്നോണ്ട് തന്നെ ചെവി അടി. ചേച്ചി പറയുന്ന ശരിയാ.
എടാ ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, നിനക്ക് എന്തുന്ന വാ.
വിഷ്ണുവേ, തമുടിയാ ഡേയ്.
എന്താ ചാ?
വെറുതെ വെറുതെ വിളിച്ചേ.
ഏ ഞാൻ വിചാരിച്ചു വേറെന്തോ കാര്യത്തിന് വിളിച്ചാണെന്ന്.
വേറെന്ത് കാര്യത്തിന് വിളിച്ചെന്നാ? എടാ, നീ നിന്ന നിപ്പിലാണ് ഇവിടുന്ന് മുങ്ങണത്. അപ്പൊ നീ എവിടെ പോണെന്ന് എനിക്ക് അറിയണ്ടേ? എവിടെ പോയാലും പറഞ്ഞിട്ട് പോണം. ആ,
ഞാൻ ഇന്ന് വരെ അങ്ങനെ ആർക്കും പറയാണ്ട് എവിടെയും പോയിട്ടൊന്നുമില്ല.
അതെനിക്കറിയാം. ഇവിടെ ഇരി ഇരടേ. ഈ programme കഴിഞ്ഞ് നിങ്ങൾ റൂമിൽ വരുമ്പോഴേ എങ്ങനെ പയ്യന്മാരൊക്കെ ആയിട്ട് എങ്ങനെ അടിച്ചു പൊളിച്ചാ? അല്ല, അടിച്ചു പൊളിയാണോന്ന്?
എന്തടിച്ചു പൊളിച്ചാന്ന്, എങ്ങനെ അടിച്ചു പൊളിച്ചാന്ന്?
ഈ ലിക്കർ ഒഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ഛേ, എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ ആരും ലിക്കറൊന്നും അടിക്കാറില്ല.
ബിയറാ?
ബിയർ ഒന്ന് രണ്ട് മൂന്ന് പേര് അടിക്കാറുണ്ട്, പക്ഷെ ഒക്കേഷനിലി.
അതെ. അല്ല, ഈ തളർന്ന് വന്ന് കിടക്കുമ്പോഴേ ചോദിക്കും, വിഷ്ണു ഒരു ഗ്ലാസ് ബീർ അടിക്കണ എന്ന് ചോദിക്കും. അങ്ങനെ വല്ലതും അടിച്ചണ്ടല്ല.
എന്താന്ന് വെച്ചത്, ഞാൻ അങ്ങനെ മേടിച്ചു കുടിക്കൊന്നുമില്ല. ഞാൻ ആരാണ് എന്താണുള്ള ബോധം എനിക്ക് നന്നായിട്ടുണ്ട്.
ഡേയ്, എന്നാലും ചില സമയം നമ്മളെ മനസ്സിന് ചാഞ്ചാട്ടം ഉണ്ടാവും. നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും മനുഷ്യന് ബുദ്ധിമുട്ട്. ചീത്ത കാര്യങ്ങൾ അപ്പം തലേ കയറും. അല്ല, നീ അങ്ങനെ എന്തെങ്കിലും ചെയ്താ നിന്നെ ഞാനൊന്നും പറയില്ല. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി എവിടെയെങ്കിലും പോകും. ആ,
ഇത്ര പറയണ അച്ഛൻ വല്ലപ്പോഴും വേലത്തരം കാണിക്കാറുണ്ടല്ലോ.
എടാ അത് അച്ഛൻ, എടാ അച്ഛന് നല്ല സെൽഫ് കൺട്രോൾ ഉണ്ടടാ. അതുപോലെ അച്ഛൻ തീരെ മോശക്കാരനല്ല. നിൻ്റെ അമ്മ ഉൾപ്പെടെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അല്ലേ, എനിക്കതിൻ്റെ മണമേ ഇഷ്ടമില്ലടാ. എനിക്ക് പാടൂട്ടാണ് ഇങ്ങനെ കുടിക്കണേനെ.
ഇത്രയും ഡയലോഗൊക്കെ അടിച്ചിട്ട് എന്തെങ്കിലും കഴിച്ചോണ്ട് വരുമല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടാ.
കഴിഞ്ഞ് വാടാ, നീ വാ വാടാ. എടാ സ്വന്തം തന്ത കുടി നിർത്തണേന്ന് പ്രാർത്ഥിക്കണ പകരം എന്തെങ്കിലും കഴിച്ചോണ്ട് പറഞ്ഞാൽ കാണാൻ വേണ്ടിയിരിക്കുകയാണല്ലേ? അല്ലേടാ, നിന്നെ വളർത്തി കളഞ്ഞടാ. ഇല്ലേടാ, പ്രാർത്ഥിക്കണ ഞാൻ കുടിക്കാം.
കേശു, ശിവ,
അമ്മ കവറിലെന്തോന്ന്?
മറിക്ക് മറിക്ക്, ഇത് ഓഫീസിലെ സാധനങ്ങളാ.
ഓ, ഇന്നെന്ത് നേരത്തെ വന്നത്?
അയ്യോ സോറി, നേരത്തെ വന്നുപോയി. നാളെ തൊട്ട് വൈകി വന്നോളാം.
അയ്യോ അറിയാ ചോദിച്ചത്. ഇവിടുത്തെ കാര്യം വായിക്കണത്
അച്ഛാ, നമ്മുടെ കയ്യിൽ കവറിലെന്തോന്ന്?
ആകറിയാ.
പലചരക്കടയിലെ ബില്ലാണ് ഈ മാസം നാലായിരത്തി അഞ്ഞൂറ് രൂപ.
എന്തായാലും കഴിഞ്ഞ മാസത്തെക്കാളും കുറവല്ലേ? കഴിഞ്ഞ ദിവസം അയ്യായിരം കണ്ടെടുത്തില്ലേ?
ഉം
ആ
അതിനെന്ത് വേണ്ട, ദേ കറണ്ട് ബില്ല് കൂടിയിട്ടുണ്ട്.
വാട്ടർ ബില്ല് കുറവാണ്.
അത് പകല് വെള്ളമില്ലാത്തോണ്ടല്ലേ.
എൻ്റെ അമ്മ ഇതൊരു പാടായി വെക്കണം. നമ്മൾ വെള്ളം ഇല്ലാത്തപ്പോ വെള്ളം എങ്ങനെ ഉപയോഗിച്ചോ അതുപോലെ തന്നെ വെള്ളം ഉള്ളപ്പോഴും ഉപയോഗിച്ചാൽ മതി.
എന്തോ നീ തന്നെയാണോ ഇത് പറയണേ? നീ അല്ലേ ടാപ്പ് വന്നിട്ട് പൂട്ടാണ്ട് പോണത് ഇവിടെ?
അമ്മനെ ഇത് പറയണേ, അമ്മ അടുക്കളയിൽ എപ്പോഴും ടാപ്പ് തുറന്നിട്ടിട്ട് പോണാണല്ലോ.
ആടക്ക് അടിപൊളി എൻ്റെ ഇന്ന്. നീ വരും പത്രക്കാരെ.
അല്ല, ഇപ്പം ഗ്യാസ് തന്നെ എപ്പോ വരും?
ആ അത് രണ്ടു ദിവസത്തിനുള്ളിൽ അതും എത്തും.
ശമ്പളം നേരത്തെ കിട്ടിയാ?
പിന്നെ ശമ്പളം എല്ലാ മാസം അഞ്ചാം തീയതിക്ക് കിട്ടിക്കൊണ്ടിരുന്നതാ. പിന്നെ അത് പത്തായി പതിനഞ്ചായി, ദേ ഇപ്പൊ മാസം അവസാനമായിട്ടുണ്ട്.
എന്നാലും മാസാമാസം ശമ്പളം കിട്ടണല്ലേ, അതിനെ ഭാഗ്യം വിചാരിച്ചോണ്ട് ജീവിക്കാൻ നോക്ക്. ഹോ ഏ ശമ്പളം കിട്ടിയാ? പോയോ?
അച്ഛാ സംഗതി വിളഞ്ഞാട്ടാ.
ഏ വിളഞ്ഞാ?
ആ
അച്ഛാ, പൈസ കിട്ടിയ ശമ്പളം കിട്ടിന്ന്.
ആ
ഇതിനോടൊന്നും പറഞ്ഞില്ലല്ലേ? ഇനി പടവലത്ത് പോയി വല്ല കുരുമുളക് വിറ്റ പൈസ വല്ലതും കൊടുത്ത് കളവും കൊടുത്താണോ? അതുകൊണ്ട് തന്നെ സാധനങ്ങൾ വാങ്ങിച്ചത്.
അച്ഛാ, അച്ഛനൊന്ന് ചോദിച്ചു നോക്കി.
ചോദിച്ചു ചോദിച്ചില്ല.
പടവലത്ത് പോയില്ലേ?
എന്തിന്
അല്ല, സാധാരണ ശമ്പളം കിട്ടുമ്പോൾ അച്ഛനും അമ്മയ്ക്കും കയ്യിലൊരു ആയിരം രൂപ വെച്ച് കൊടുത്തിരിക്കുന്ന സമാനം കാണൂലല്ലേ?
ശമ്പളം കിട്ടട്ടെ, കൊടുക്കാം.
നമ്മളിവിടെ എത്ര പൈസ ഉണ്ടാക്കിയാലും വീട്ടിൽ അഞ്ച് പൈസ കൊടുക്കാൻ കാണൂല. എല്ലാം ഇവിടെ ഉള്ളവരെ ഞങ്ങൾ വിഴുങ്ങണത്.
സ്വന്തം ഭാര്യ മക്കളും തന്നെയല്ലേ വിഴുങ്ങണേ, ഒരു കുഴപ്പമില്ല, വിഴുങ്ങട്ടെ.
അമ്മ ശമ്പളം കിട്ടിയാ?
ഓ കിട്ടിയടാ. കിട്ടിയില്ല, ബാങ്കിൽ വരും.
എന്തിനടി നീ ശമ്പളം കിട്ടിയ കാര്യം ഭർത്താവിനെ ഒളിപ്പിക്കണത്? ഞാൻ നിന്റെ ശമ്പളം എല്ലാം കൂടെ എടുത്തോണ്ട് ഓടിക്കളയോ?
പറയാൻ പറ്റില്ല, ചിലപ്പോ കൊണ്ട് വിഴുങ്ങിയാലോ.
പിന്നെ നിന്റെ ഒന്നേ മുക്കാൽ ശമ്പള ചക്കറ ശമ്പളക്കാരി. എടി നീ ഒരു ലക്ഷം രൂപ നീ കൈ കൊണ്ട് തൊട്ടിട്ടുണ്ടാടി.
എൻ്റെ വീട്ടുകാരെ പിച്ചക്കാരൊന്നുമല്ല, അവിടുത്തെ കരിയിലെ തൂത്തുവാരി വിറ്റാ കിട്ടും ഒരു ലക്ഷം.
അതെ, കരിയിലെ തൂക്കണൊക്കെ നിൽക്കട്ടെ അമ്മ. പ്രോഗ്രാമിന്റെ പൈസ കിട്ടാൻ കുറച്ച് ഇടയില് ഒരു രണ്ടായിരം രൂപ കടം തരാൻ പറ്റുമോ?
ആ പേഴ്സ് എടുത്തിട്ട് അതിൽ നിന്ന് എ ടി എം കാർഡ് എടുത്ത് പോയെടുത്തുണ്ടോ?
Thank you mummy.
പിള്ളേർ പൈസ ചോദിച്ചാൽ വാരിക്കോരി കൊടുക്കും. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അയ്യോ എൻ്റെ പൈസ ഇല്ല നമ്മൾ തലേ കൈ വെച്ച് വിളിക്കരുത്.
ഇല്ല, വിളിക്കില്ല.
ഏഹ് ഈ വാടക കൊടുത്തല്ല, പടവലത്തെ മനുഷ്യന് വിറ്റ പൈസ എടുത്തല്ലേ കൊടുത്തത്. ബാക്കി ഇനിയിപ്പോൾ പലോചനത്തിൻ്റെയും കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയും പൈസ കൂടെ കൊടുക്കണം. ബാക്കി എത്ര രൂപ വേണം?
കണക്കൊന്നും നോക്കിയൊന്നുമില്ല.
ഞാനും ഉണ്ടാക്കണ മാസം പത്ത് പതിനായിരം രൂപ എല്ലാം ഇവിടെ തന്നെ ചിലവാക്കണത്. രണ്ടായിരം രൂപയാണ് ഞാൻ എടുത്തത്.
സ്വന്തം വീട്ടിലല്ലേ ചെലവാക്കണത്, വേറെ വീട്ടിലൊന്നും അല്ലല്ലോ.
ആകെ പൊട്ടി പാളീഷായിട്ടാണ് ഞാൻ നിൽക്കണത് ഇപ്പോൾ.
ഓ, അതൊരു പുതിയ സംഭവമൊന്നും അല്ലല്ലോ.
വർക്കും വരണില്ല.
നന്നായി പ്രാർത്ഥിക്ക്, വർക്കൊക്കെ വരും.
എഴുന്നൂറ് രൂപ രാവിലെ കയ്യിലുണ്ടായിരുന്നു, അതും തീർന്നു.
പൈസയൊക്കെ സൂക്ഷിച്ച് ചെലവാക്കണ്ടേ ബാലു.
ആ ഡേ,
ആ
എ ടി എമ്മിൽ നിന്ന് പൈസയൊക്കെ എടുത്താ?
ആകെടുത്തു.
എന്താ ഇത്ര അത്യാവശ്യം പൈസക്ക്?
ലൈഫിൽ മൊത്തം ചെലവുകളില്ല ചാ.
ആ ശരി, ഭാര്യ പ്രസവിച്ചിറങ്ങണ മരുന്ന് വാങ്ങിക്കാനാ?
അമ്മ
A T M A T M ഇറയി നോക്കട്ടാ.
ഏ എന്തിന് എ ടി എം നോക്കിയിട്ട് എന്തോട്ട് ഇവിടെ?
എടാ ഞാൻ കൊടുക്കാന്ന്.
അല്ല ഞാൻ കൊടുക്കല്ല, അതിനാ
റിച്ചാർഡ് ഇറ അങ്ങോട്ട് നോക്കട്ടെന്ന് പറഞ്ഞപ്പോ എന്തത് കൊടുക്കാന്ന് പറഞ്ഞാ ഞാൻ കൊടുക്കാം. ഇട്
ഡാ,
നീലു, സൂക്ഷിച്ചു എ ടി എം കാർഡ് സൂക്ഷിച്ചു വയ്ക്കണേ, സൂക്ഷിച്ചു വയ്ക്കണേ.
ഇവിടെ ഒരു സാധനം മേടിച്ചാൽ തിരിച്ച് ഒരു സാധനം മേടിച്ചാൽ തിരിച്ചു തരണമെന്ന് അറിയില്ല.
ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കാൻ തന്നെ വന്നു, അപ്പോഴല്ലേ അച്ഛൻ പിടിച്ചു മേടിച്ചത്.
എടാ നിന്റെ ഒരു ഭദ്രമായിട്ട് ഇരിക്കണ്ടെന്ന് ഞാൻ തന്നതല്ലേ?
അയ്യോ, ഗ്യാസിൽ വെള്ളം വെച്ചല്ലേ, ഗ്യാസിൽ വെള്ളം വെച്ച
ആ അതെ, ഗ്യാസിൽ വെള്ളം വെച്ചിട്ട് ഇവിടെ സംസാരിച്ചോണ്ടില്ലടി, ചുമ്മാ അല്ല ഗ്യാസ് തീരണത്.
ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടേ വെറുതെ നടക്കാറില്ല.
അയ്യോ, നമ്മൾ നല്ല കാര്യം പറയാനും പറ്റില്ല ഇപ്പോ.
അമ്മ
ബേ
ഏ
തോലായി.
അച്ഛാ, എന്തോ അച്ഛന്റെ മുഖത്തൊരു മ്ലാനത.
ശമ്പളം കിട്ടേണ്ട ദിവസം അവള് പിന്നെ തറരുന്നോലടായി.
അച്ഛാ, അമ്മിന്ന് വന്നപ്പോ കൊറേ കവറൊക്കെ കൊണ്ടുവന്നില്ലേ? അതെല്ലാരും അല അലമാരി കെട്ടിപ്പൊട്ടി വെച്ചേക്കാ. ആ സൈഡിലേക്ക് ഞങ്ങൾ അടുപ്പിക്കണില്ല.
ഇതെല്ലാം അച്ഛൻ വല്ല വിളിച്ച് പറഞ്ഞത്. എച്ചി കൂട്ടങ്ങള് പത്ത് രൂപ കൈ കിട്ടി അപ്പ സുഖം മാറും.
അച്ഛൻ പൈസയ്ക്ക് വേണ്ടി കിടന്ന് കറങ്ങുന്നവരുണ്ടല്ലോ അച്ഛാ.
രണ്ടായിരം രൂപയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നറേ, പക്ഷെ അടുക്കില്ല, ബ്രാല് പോലെ വഴുതി പോവേണ്ട.
അച്ഛാ ബ്രാലു പോലെ വൈദ്യുതി പോണെങ്കിൽ വെട്ടുകത്തിക്ക് വെട്ടിപ്പിടി.
എവളെയാ വെട്ടുവത്തിയാ ചെറിയ ചൂണ്ടാ മതിയടാ.
അച്ഛാ, അച്ഛൻ ഈ ജോലി ചെയ്യുന്ന നേരം കൊണ്ട് വേറെ വല്ല പ്രൈവറ്റ് കമ്പനിയിലും ജോയിൻ ചെയ്തായിരുന്നെങ്കിൽ ഇപ്പൊ മാനേജർ ആയേനെ.
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടേ. എന്ത് ചെയ്യാം, കൊച്ചിലെ ഈ സാധനങ്ങളെല്ലാം കൂടെ തലയിൽ കയറി ഇരുന്നില്ലേ, അതോടെ നാശിച്ച്.
അച്ഛാ, അച്ഛൻ ഈ പണിയല്ല വേറെ ഒരു പണിയും പറ്റൂല. കാരണം അച്ഛൻ ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരുന്ന് പണി ചെയ്യുന്ന കുട്ടക്കാനല്ലേ.
അത് ശരിയാനടേ. കാരണം നമ്മളെ ഭരിക്കാൻ ബോസില്ല, നമ്മൾ ആരെ മുമ്പേ ഇങ്ങനെ അനുസരിക്കണ്ട അല്ലേ? അത് നമ്മളെ കുടുംബത്തോട് അങ്ങനെയാണ്. നമ്മൾ ഒരുത്തൻ്റെ മുമ്പേ ഓച്ചാനിച്ച് തലകുനിച്ച് നിൽക്കൂല.
അതന്നെ, മുണ്ട് മുറുകി പട്ടിണി കിടന്നാലും അടിമ വേലയ്ക്ക് നമ്മളെ കിട്ടില്ല അല്ലേ അച്ഛാ?
അതാണ്
അതാണ്.
നിന്നെ കളിയാക്കിയാലടി.
സത്യമായിട്ടല്ല, ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ അച്ഛാ?
ആ
അച്ഛൻ മുടിഞ്ഞേട്ടൻ വരുന്നുണ്ട്.
അയ്യേ, അമ്മേരെ നുണയും കൊതിയും പറഞ്ഞിട്ട് വരെയാണ്. പത്ത് പൈസ അവിടെ കിട്ടിയ അവിടെ ഒട്ടി നിന്നോളും.
ഞാൻ ആരോടും ഒട്ടി നിൽക്കാറൊന്നുമില്ല.
ആ
പിന്നെ കടം മേടിച്ചു കഴിഞ്ഞാൽ അതുപോലെ തിരിച്ചു കൊടുക്കാറുണ്ട്.
ലേ, നീ വലിയ മറ്റവല്ലേ, വാടാ
ഓ, പൈസ ഒന്നും കിട്ടിയില്ല അല്ലേ? അതിന്റെ ദേഷ്യമായിരിക്കും. ഞങ്ങ
വാടാ.
അച്ഛൻ അമ്മ
അമ്മമ്മ പൈസയുടെ കാര്യം വേഗം ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചോട്ടോ.
വാ വാ. അടുക്കളയിൽ പണിയെ കഴിഞ്ഞാ
ഇല്ല.
ഞാനെ സഹായിക്കണോ?
ഓ വേണ്ട വേണ്ടാന്ന്.
ഏ, എനിക്കൊരു ഇത് കടയിൽ പോകണ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണമായിരുന്നു.
അയ്യോ, ഞാൻ ജംഗ്ഷനിലൊന്നും പോകണില്ലല്ലോ. ബലൂൺ പോയി മേടിച്ചൂടെ?
വെറുതെ പോയാ ഒന്നും കിട്ടൂല.
അതാര് പോയാലും കിട്ടൂല.
എനിക്ക് കുറച്ച് പൈസ വേണം.
തരാം, പക്ഷെ രണ്ടാഴ്ചക്കുള്ളിൽ തിരിച്ചു തരണം.
അയ്യോ തരാടി, നീ പൈസയുടെ
ഇരുന്നൂറ് രൂപ പോരെ?
നീ മുടി വെട്ടാനാ? എനിക്ക് രണ്ടായിരമെങ്കിലും വേണം.
രണ്ടായിരോ? നടക്കൂല മോനെ, കൂടി വന്ന അഞ്ഞൂറ്, അതിനപ്പുറം മറിയൂല.
പറഞ്ഞിട്ട് പോയാണ്ടേ.
കേശു, ശിവ,
എന്താ അമ്മേ? എന്താ?
വിഷ്ണുവിനെ വിളിച്ചിട്ട് വന്നേ.
എടി പോയി വിളിച്ചോണ്ട് ഓടി.
എപ്പോ പോയിന്ന് ചോദിച്ചാ പോരെ.
കേശു, നിനക്ക് ഷർട്ടില്ലാന്നല്ലേ പറഞ്ഞേ?
ആ
എന്നാ ഷർട്ടും ഉണ്ട്, ഒരു പാൻറ്റും ഉണ്ട്.
ഹായ്, നല്ല സൂപ്പർ ഷർട്ടും പാൻറ്റും ആണല്ലോ.
എന്താ അമ്മേ?
നിനക്ക് ഷർട്ട് വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ,
എൻ്റെ ഇഷ്ടത്തിന് അടുത്ത നിന്റെ ടേസ്റ്റിന് പിടിക്കുമെന്നൊന്നും അറിയില്ല.
ഇത് കൊള്ളാലോ, അടിപൊളി സെലക്ഷൻ. എത്ര രൂപയായി?
തൗസൻഡ്
thank you അമ്മ.
അമ്മ എനിക്കൊന്നുമില്ല.
ഉണ്ടല്ലോ.
അമ്മ അമ്മയെല്ലാം സസ്പെൻസ് ആക്കി വെച്ചിരിക്കുവായിരുന്നോ?
ഹായ്, I love you അമ്മ.
നോക്കിക്കോ ചേച്ചു.
ആ സൂപ്പറായിട്ടുണ്ടല്ലോ.
കൊള്ളാല്ലേ?
അമ്മ ഇങ്ങനെ തുടങ്ങിയ പിന്നെ അങ്ങ് തുടങ്ങും. അമ്മ ഒരു മഹാസംഭവം തന്നെ കേട്ടാ.
മതിയടാ, സൂചിച്ച്.
അതെ, ലച്ചുവിനും മേടിച്ചു കൊടുക്കണല്ലേ?
കാശെടുത്ത് വെച്ചിട്ടുണ്ട്. അവൾ വരുമ്പോൾ അവളുടെ ഇഷ്ടത്തിന് ചുരിദാറാ മീഡിയ എന്താന്ന് വെച്ചാൽ എടുക്കട്ടെ.
പാവം അമ്മ, നമുക്കെല്ലാം മേടിച്ചു തന്നിട്ട് അമ്മയ്ക്കൊന്നും എടുത്തില്ല. കഷ്ടപ്പെട്ടിനൊക്കെ അമ്മ അനുഭവിക്കണം നമ്മളല്ലേ?
മതിയടാ, എനിക്കൊരു സാരി വാങ്ങി. വിലയൊന്നും നോക്കിയില്ല, പിന്നെ മേടിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. എന്നാ
അമ്മ, അടുത്ത ശമ്പളത്തിന് ഇപ്പൊ സ്പെഷ്യൽ ഒന്നും കാണില്ല അല്ലേ?
അടുത്ത ശമ്പളത്തിന് സ്പെഷ്യലുണ്ട്, വേറെ ആർക്കുമില്ല, നിനക്ക് മാത്രമേ ഉള്ളൂ.
എന്താ അത്?
രണ്ടടി.
പോമ്മ.
അമ്മ അമ്മ അച്ഛനൊന്നും എടുത്തില്ലേ?
അച്ഛന് കഴിഞ്ഞ മാസം രണ്ട് മുണ്ട് വാങ്ങിയല്ലേ ഉള്ളൂ, എപ്പോഴും എപ്പോഴും വാങ്ങണോ?
ഇതെല്ലാം സെലക്ഷൻ അടിപൊളി കേട്ടാ, അടിപൊളി ഷർട്ട്. ഹായ് ഡാഡ്, എന്ത് ഇങ്ങനെ അടിപൊളിയല്ലേ?
അച്ഛാ, അച്ഛനൊന്നും മേടിക്കാത്തതിൽ അച്ഛന് വിഷമമുണ്ടോ?
ഏ
അച്ഛനൊന്നും മേടിക്കാത്തതിൽ അച്ഛന് വിഷമമുണ്ടോ?
എനിക്കെന്തിനു വിഷമാടാ? മേടിച്ചു തരാതെ നല്ലത് പറഞ്ഞുകൊണ്ട് നടക്കും പിന്നെ അവസാനം. എനിക്കെന്ത് മുന്നിട്ടിട്ട് ഇല്ലാത്തോണ്ടാ?
ആ
എനിക്ക് എത്ര മുന്നിട്ടിട്ടോടാ അലമാര അടിക്കടിക്ക് വെച്ചിരിക്കണത്.
ആ ഊതല് തുടങ്ങി. ഇത് വിഷമത്തിന്റെ തുടക്കമാ. അവസാനം കരയുകയും ചെയ്യും.
പോടാ അവിടെ, അത് വിഷമം എനിക്ക്.
കരയരുത്.
പോടാ ഇറക്കാം അവിടെ നിന്ന് കാണാടക്കണേ.
ഇപ്പൊ ചാടാ കാണിക്കും. കുറച്ച് കഴിയുമ്പോ കണ്ടോണേ കരഞ്ഞോണ്ടിരിക്കുന്നേ. അച്ഛാ, അച്ഛോ, ഇതെങ്ങനുണ്ട്?
ഏ
ഇതെങ്ങനുണ്ട്?
തുണി കൊള്ളാം, പക്ഷെ കളറ് പോവും. അതുകൊണ്ട് ഈ നീല കളറ് ഇവിടോട്ടൊക്കെ ഇങ്ങനെ പടർന്ന് വരും, കൊള്ളൂല.
അച്ഛാ, എന്റെ എങ്ങനെയുണ്ട്?
അത് ഇതേ നനയ്ക്കുമ്പോൾ ചുരുങ്ങും. ഇത് സെക്കൻഡ് ഹാൻഡാണ്.
എൻ്റെ ഷർട്ട് എങ്ങനെയുണ്ട് ചാ?
കൊള്ളാം, പക്ഷെ നിനക്ക് ചേരൂല. ഇത് ഫുട്പാത്തിൽ നിന്നാണ് വാങ്ങിയത്. പത്ത് നൂറ്റമ്പത് രൂപ, എഴുപത്തഞ്ച് എഴുപത്തഞ്ച് രൂപ അതിനപ്പുറം പോകില്ലത്. നനച്ചു നോക്കാം, അപ്പം അറിയാം.
എന്നാലും അമ്മ അച്ഛനൊന്നും മേടിക്കാത്തത്. അച്ഛാ അച്ഛാ, അച്ഛൻ്റെ മുഖത്ത് ചെറിയ വിഷമമുള്ള പോലെ.
പിന്നെ ഞാൻ കൊച്ചു കുട്ടിയല്ലേ വിഷമിക്കേ. ഞാനും വാങ്ങിക്കോടാ, അപ്പം ഞാൻ നോക്കിക്കണ്ടേ വാങ്ങിക്കോളൂ.
എന്നാലും ചെറിയൊരു വിഷമം.
ഇവിടെ ഇറക്കാം.
അച്ഛാ പോട്ടച്ചാ, എന്തായാലും അമ്മയ്ക്ക് അടുത്ത മാസം ശമ്പളം കിട്ടുമല്ലോ. അപ്പൊ ഉറപ്പായിട്ട് അച്ഛൻ എന്തേലും വാങ്ങിച്ചു തരാതിരിക്കില്ല അമ്മ.
പെണ്ണാ നീ പോ,
അച്ഛാ പോട്ടച്ചാ,
കൊണ്ടുപോയി പോടാ.
എടാ, അച്ഛന് വിഷമമൊന്നുമില്ല, നീ വന്നേ. അല്ല പിന്നെ
ഞാൻ പോയിട്ട് എൻ്റെ ഡ്രസ്സ് ഇട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു കൊടുക്കാം.
ഞങ്ങള് വിളിച്ചേട്ടാ.
ഞാൻ
അമ്മ ഇതൊന്നും ഷർട്ടാ?
ഉം.
ഷർട്ടാ ബാലു കൊള്ളാമോ?
എനിക്കറിയായിരുന്നു.
എന്തോന്ന്
പോടി ഇവിടെ നിന്ന് ഷർട്ട് ചെയ്താ അങ്ങോട്ട്.
കുറേ നാളായി വിചാരിക്കണം അച്ഛനൊരു ഷർട്ട് എടുക്കണമെന്ന്.
ഏ
ഇത് ചേരൂലേ അച്ഛന്?
പിന്നെ ശരി, നല്ല കളറ്, പതിനെട്ട് വയസ്സല്ലേ ആയുള്ളൂ മൂപ്പിലാത്തി. നീ എന്തടേ എന്നെ കുറെ വിളിപ്പിക്കാൻ നോക്കണ തന്നെ? എനിക്ക് ഷർട്ട് വേണ്ട, പുല്ല് വേണ്ട, എടുത്തിട്ട് പോവാ അവിടുന്ന്.
അതിന് നിങ്ങക്ക് വേണ്ടാന്ന് പറയാ.
കട്ടവള
ഇത് അച്ഛനെടുത്തല്ലേ ഞാൻ.
അച്ഛാ, അമ്മ ചുമ്മാ അച്ഛനായിട്ട് വട്ടളക്കുന്ന. ഇത് അച്ഛന്റെ ഷർട്ട് തന്നെ അച്ഛൻ മേടിക്കച്ചാ.
എടി, എനിക്ക് വാങ്ങിക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് താ.
ഇത് ഞാൻ എൻ്റെ അച്ഛന് വാങ്ങിച്ചതാണോ? നിങ്ങക്ക് വാങ്ങിച്ചത് എങ്ങനെയാ അവിടെ?
എന്റെ അമ്മ വെറുതെ ഇട്ട് വട്ടളക്കാതെ കൊടുത്തേ. ഇത് അച്ഛൻ അച്ഛൻ്റെ അത്.
ഉമ്മായിട്ട് കളിപ്പിക്കണം മനുഷ്യനായിട്ട്.
ബാലു ഞാൻ കാര്യമായിട്ട് പറയണ, ഇത് അച്ഛന് വാങ്ങിച്ചതാണ്.
എനിക്ക് വാങ്ങിച്ചല്ല, ഇത് നിന്റെ അച്ഛനെ വാങ്ങിച്ചത്.
അല്ല. ആ ആ
ഈ ഷർട്ട് ഇങ്ങോട്ടെടു. അച്ഛന് വാങ്ങിച്ചെങ്കിൽ ഇങ്ങനെ നടക്കട്ടെ.
എന്തോന്ന് കാണിക്കണത്?
ചവിട്ടറാ ചവിട്ടറാ, ഷർട്ട് ചവിട്ടറാ, ചവിട്ടി കൂട്ടറാ, ഇങ്ങനെ ചവിട്ടറാ, ഇങ്ങനെ ചവിട്ടറാ, ചവിട്ടറാ, കയറി ചവിട്ടറാ, ചവിട്ടറാ, നീ ചവിട്ടറി ചവിട്ടറി
എങ്ങനെ എങ്ങനെ മതിയാ?
ശിവ വേണ്ട, ശിവ
ചവിട്ടറി ചവിട്ട്. എന്നാ എടുത്തിട്ട് പോ.
ബാലു എൻ്റെ അമ്മയാണ് സത്യം. ഞാനിത് ബാലുവിന് വാങ്ങിച്ചതാ, സത്യമായിട്ടും ബാലുവിന് വാങ്ങിച്ചതാ.
ചവിട്ടം പറഞ്ഞ കാര്യം ചവിട്ടോടാ, ചവിട്ടാ പറഞ്ഞ കാര്യം ചവിട്ടോടാ, ചവിട്ടോടാ, ചവിട്ടാ.
ഞാൻ ഞാൻ ചവിട്ടിയില്ല.